ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ചെറിയ മുടക്കിലുള്ള രണ്ട് വാഹനങ്ങളുണ്ട് ഇവിടെ. പ്രൈവറ്റ് ബജാജിൻ്റെ ഓട്ടോറിക്ഷയാണിത്. 2009 മോഡലാണ്. കണ്ണൂർ മോഡലാണ് വാഹനമുള്ളത്. 2009 മോഡൽ പ്രൈവറ്റ് ഓട്ടോറിക്ഷ. അതുപോലെ തന്നെ 2011 12 രജിസ്റ്റർ ആപ്പയുടെ LD, extra LD. 2009 പ്രൈവറ്റിൻ്റെ ഉൾഭാഗമാണത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പാച്ച് വർക്കും കാര്യങ്ങളൊന്നും വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ കാറിൻ്റെ നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉള്ളിലൊരു മണിയറ തന്നെയാണ്. ഇൻഷുറൻസും മറ്റ് പേപ്പറുകളൊക്കെ നിലവിലുണ്ട്. 2009 പ്രൈവറ്റ്. അതുപോലെ തന്നെ 2012 രജിസ്റ്റർ, 2011 മോഡൽ ആപ്പയുടെ എക്സ്ട്രാ LD. Fitness, insurance, നിലവിലുള്ള ടാക്സും കാര്യങ്ങളൊക്കെ ഫുള്ളാണ്. ഇതിന് ലോൺ സൗകര്യം അവൈലബിൾ ആണ്. ഏകദേശം ഒരു 50,000 രൂപക്കടുത്തിന് ഫിനാൻസ് സൗകര്യം കിട്ടും. ഇവിടെ അടുത്ത് മലപ്പുറം കൊണ്ടോട്ടി പരിധിയിലുള്ള ആളുകളാണെങ്കിൽ, അല്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ സേട്ടു ഫിനാൻസുകൾ കയറും. നല്ല വൃത്തിയുള്ള വാഹനം തന്നെയാണ്. ടയർ ഭാഗങ്ങളും അത്യാവശ്യമുണ്ട്. ആ ഓട്ടോറിക്ഷ നോക്കുകയാണെങ്കിൽ ഓട്ടോറിക്ഷയുടെ ടയർ ഭാഗങ്ങളും ഒരു 40% നല്ല നിലക്ക് ടയർ ഭാഗങ്ങളുണ്ട്, 3 ടയറും. അതുപോലെ തന്നെ ഈ ഗുഡ്സിൻ്റെവും ടയർ ഭാഗങ്ങൾ പറഞ്ഞാൽ അത്യാവശ്യമുണ്ട്. നിലവിൽ വാങ്ങുന്ന ആളുകൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ടാക്സൊക്കെ പുതിയതിലാണ് തരുന്നത്. 95,000 രൂപയാണ് ആപ്പയുടെ എക്സ്ട്രാ LD ഉദ്ദേശിക്കുന്ന വില. അതുപോലെ തന്നെ ബജാജിൻ്റെ ഒരു GC goods ഉണ്ട്, 2010 മോഡൽ, ചെറിയ കൊട്ട വരുന്നത്. 65,000 രൂപയ്ക്ക് നല്ല വൃത്തിയുള്ള ഒരു വാഹനമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ, ആവശ്യക്കാർ നമ്പർ വിളിക്കുക. ഏതായാലും വാഹനം കൂടുതലായിട്ട് കാണാം. ഇത് നേരത്തെ കണ്ട പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണത്. ഇതിൻ്റെ താഴ്ഭാഗം ശകലം അവിടെ ഇവിടെയൊക്കെ പാച്ച് വർക്കുണ്ട്, ചെറുതുള്ള പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ 2011 12 രജിസ്റ്റർ ആപ്പയുടെ എക്സ്ട്രാ LDയുടെ ഇതിൽ പിറകുവശം ഷീറ്റ് അടിച്ചിട്ടില്ല, പക്ഷേ ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. ഈ 2011 12 രജിസ്റ്റർ, ഇതിന് പുറമെ 2014 ഇതേപടി ഒരു ഗുഡ്സും വേറെയുമുണ്ട്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.